പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവത്തിൻ്റെ അത്യുന്നത നാമത്തിന് എന്നും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഷെക്കെയ്ന ടി വിയിലെ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ ഓരോരുത്തരെയും മറിയം കാലത്തിൻ്റെ അടയാളം എന്ന ഈ പ്രോഗ്രാമിലേക്ക് ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഞാൻ ഈ അടുത്ത ദിവസം ഞങ്ങളുടെ ആശ്രമത്തിൻ്റെ അടുത്തുള്ള ഒരു വീട്ടിൽ രോഗിയായ ഒരു സഹോദരിയെ സന്ദർശിക്കുവാനായിട്ട് പോയി. അവിടെ ചെന്ന് ആ സഹോദരിയുമായിട്ട് സന്ദർശിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ ഒരു കാര്യം ശ്രദ്ധിച്ചു. അത്രയും നാളും ആ സഹോദരി ജപമാല ധരിച്ചിരുന്നു. എന്നാൽ അന്ന് ഞാൻ ആ സഹോദരിയെ കണ്ടപ്പോൾ കഴുത്ത് ജപമാലയില്ലായിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, സഹോദരി ജപമാല എന്തു പറ്റി? അപ്പോൾ സഹോദരി പറഞ്ഞു, അച്ഛാ ഞാൻ ഒരു വലിയ വിഷമത്തിലാണ്. ആ സഹോദരി പറഞ്ഞ വിഷമം ഇപ്രകാരമാണ്: ഞാൻ അച്ഛനെ ഒന്ന് കണ്ട് ഈ കാര്യങ്ങളൊന്ന് പങ്കുവയ്ക്കണമെന്ന് കുറച്ച് ദിവസമായി ആലോചിച്ചിരിക്കുന്നു. എനിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല, അച്ഛനെ ഒന്ന് സഹായിക്കണം എന്ന് ഈ സഹോദരി പറയുകയുണ്ടായി. സഹോദരിയുടെ വിഷമം ഇതാണ്: ഈ സഹോദരി ജോലി ചെയ്യുന്ന അല്പം സമ്പന്ന ഒരു കുടുംബമുണ്ട്. അവരാ ഈ സഹോദരി വിളിച്ചത് എൻ്റെ മുതലാളിയുടെ കുടുംബമെന്നാണ്. അവരൊരു വീട്ടു ജോലിയൊക്കെ ചെയ്യുന്ന ഒരു കുടുംബമാണ്. ഈ മുതലാളിയുടെ ഭാര്യ ഇടയ്ക്കൊക്കെ ഈ പാവപ്പെട്ട വീട്ടിൽ വരും. ഈ വീട്ടിൽ വരുന്നത് ഇതിനു വേണ്ടിയാണ്. ഈ സഹോദരിയുടെ വീട്ടിൽ വന്ന് ഈ സഹോദരിയോട് പറയും, പല രീതിയിലും വചനം, വ്യത്യസ്തമായ വചനഭാഗങ്ങൾ കോട്ട് ചെയ്ത് സംസാരിക്കും. അതിനുശേഷം സഹോദരിയോട് പറഞ്ഞു, നിങ്ങൾ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കരുത്. താൻ കഴുത്തിലിട്ടിരിക്കുന്ന ജപമാല കഴുത്തിലിടാൻ പാടില്ല, അത് പിശാചിന് നൽകുന്ന പ്രാർത്ഥനയാണ്. അതുകൊണ്ട് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാൻ പാടില്ല എന്നും പറഞ്ഞ് സഹോദരിയുടെ കഴുത്തിലണിഞ്ഞിരുന്ന ജപമാല ഈ മുതലാളി അമ്മച്ചി ഈ സഹോദരിയുടെ കഴുത്തിൽ നിന്ന് ഊരിപ്പിച്ച് മാറ്റിവെച്ചു. ഈ സഹോദരി ഇടയ്ക്കൊക്കെ വീട്ടിൽ വരുന്നതുകൊണ്ട്, ഈ തൻ താൻ ജോലിക്ക് പോകുന്ന കുടുംബത്തിലെ മുതലാളിയായതുകൊണ്ട് ഭയന്ന് ഈ സഹോദരി വീണ്ടും ആ ജപമാല ധരിച്ചില്ല. ഇങ്ങനൊരു സാഹചര്യത്തിലാണ് ഞാൻ ആ ഭവനത്തിലേക്ക് കടന്നു ചെല്ലുക. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് കേരളത്തിൻ്റെ ലോകത്തിൻ്റെ പല ഭാഗങ്ങളും അബദ്ധ സിദ്ധാന്തങ്ങളാൽ നയിക്കപ്പെട്ട് പല വ്യക്തികളും ഇതുപോലെ പരിശുദ്ധ അമ്മയോട് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കരുതെന്നും ജപമാല ധരിക്കരുതെന്നുമൊക്കെ പ്രചരിപ്പിച്ചുകൊണ്ട് കുപ്രചരണങ്ങൾ നടത്തിക്കൊണ്ട് സത്യവിശ്വാസികളായ അനേകരെ വലിയ മാനസിക സംഘർഷത്തിൽ എത്തിക്കുന്ന അനുഭവങ്ങൾ ഇന്ന് വളരെയാണ്.
ആയതിനാൽ ഇന്ന് ജപമാല പ്രാർത്ഥന എന്താണ് എന്ന്, പരിശുദ്ധ അമ്മയോടുള്ള പ്രാർത്ഥന, അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ ജപമാല പ്രാർത്ഥന എന്താണ് സംഭവിക്കുന്നത് എന്ന് തുടക്കത്തിൽ തന്നെ നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ജപമാലയിൽ നമ്മൾ ചെല്ലുന്ന ഓരോ പ്രാർത്ഥനകളും വിശുദ്ധ വചനത്തിൽ അധിഷ്ഠിതമാണ് എന്ന സത്യം നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം. വചനമാണ് ജപമാലയിൽ നമ്മൾ ചൊല്ലി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന. വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷത്തിൻ്റെ ഒന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തി എട്ടാമത്തെ തിരുലിഖിതമാണ് നമ്മൾ ജപമാലയുടെ ആദ്യ ഭാഗത്ത് ചൊല്ലുക. അതോടൊപ്പം തന്നെ വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷത്തിൻ്റെ ഒന്നാമത്തെ അധ്യായത്തിൻ്റെ നാൽപ്പത്തി രണ്ടാമത്തെ തിരുലിഖിതമാണ് കൂട്ടിച്ചേർത്ത് ഒന്നാം ഭാഗത്ത് ചൊല്ലുക. ലൂക്ക ഒന്ന് ഇരുപത്തെട്ട്, ദൈവദൂതൻ അവളുടെ അടുത്ത് വന്ന് പറഞ്ഞു, ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ. ലൂക്ക ഒന്ന് നാൽപ്പത്തിരണ്ട്, എലിസബത്ത് പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് ഉദ്ഘോഷിച്ചു, നീ സ്ത്രീകളിൽ അനുഗ്രഹീതയാണ്, നിന്റെ ഉദരഫലവും അനുഗ്രഹീതം. ഈ വചനഭാഗങ്ങളാണ് ജപമാലയുടെ ഒന്നാം ഭാഗത്ത് നമ്മൾ ചൊല്ലി പ്രാർത്ഥിക്കുക. സഹോദരങ്ങളെ, വചനം പറഞ്ഞ് വചനം പറഞ്ഞ് പ്രാർത്ഥിച്ച് വിശുദ്ധീകരിക്കപ്പെടണം എന്ന് യോഹന്നാന്റെ സുവിശേഷത്തിൻ്റെ പതിനഞ്ചാമത്തെ അധ്യായത്തിൻ്റെ മൂന്നാമത്തെ തിരുലിഖിതം നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഞാൻ നിങ്ങളോട് പറഞ്ഞ വചന നിമിത്തം നിങ്ങൾ ശുദ്ധീകരിക്കപ്പെട്ടിരിക്കുന്നു. പ്രിയമുള്ളവരെ, ഈ അബദ്ധ സിദ്ധാന്തങ്ങൾ പ്രചരിപ്പിക്കുന്ന വ്യക്തികൾ പോലും പറയുന്നത് ഇപ്രകാരമാണ്: നിങ്ങൾ വചനത്തിൽ മാത്രം ആശ്രയിക്കണം, വചനമാണ് ശരി, വചനം പറഞ്ഞ് പ്രാർത്ഥിക്കണം. എന്നാൽ ക്രൈസ്തവർ ആയ ബാക്കി സഹോദരങ്ങളൊക്കെ വചനം പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന അംഗീകരിക്കാതെ തങ്ങളുടേതായ രീതിയിലുള്ള വചനം വളച്ചൊടിച്ച് പ്രഖ്യാപിക്കുന്നത് അംഗീകരിച്ചുകൊണ്ട് പ്രാർത്ഥിക്കണമെന്ന് തെറ്റായ കുപ്രചരണങ്ങൾ നടത്തി അനേകരെ വഴിതെറ്റിക്കുന്ന ഈ കാലഘട്ടത്തിൽ സത്യ സത്യമെന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ഇന്ന് വചനത്തിൽ അടിസ്ഥാനമിട്ട് ജപമാല പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കുകയാണ്. ജപമാല കയ്യിലെടുക്കുകയാണ്. ദൈവദൂതനിലൂടെയും പരിശുദ്ധാത്മാവ് നിറഞ്ഞ എലിസബത്തിലൂടെയും അരുളിച്ചെടുന്ന വചനഭാഗങ്ങൾ ജപമാലയുടെ ഒന്നാമത്തെ ഭാഗത്ത് ചൊല്ലിക്കൊണ്ട് വചന അഭിഷേകത്തിന് നമ്മളെ തന്നെ ജപമാലയിലൂടെ യേശുക്രിസ്തുവിന് പരിശുദ്ധ അമ്മയിലൂടെ സമർപ്പിക്കുകയാണ്. ഇനി ജപമാല പ്രാർത്ഥനയുടെ രണ്ടാമത്തെ ഭാഗം, പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ. സഹോദരങ്ങളെ, വചനത്തിൽ പരിശുദ്ധ അമ്മ തമ്പുരാൻ്റെ അമ്മയാണ് എന്ന്, പരിശുദ്ധ അമ്മ തമ്പുരാൻ്റെ അമ്മയാണ് എന്ന് വചനത്തിലൂടെ നമ്മൾ മനസ്സിലാക്കിയപ്പോൾ ആ സത്യം ഓരോ ക്രൈസ്തവം ഉദ്ഘോഷിക്കുകയാ ഓരോ ജപമാലയിലും. പരിശുദ്ധ കന്യകാമറിയം പരിശുദ്ധയാണെന്നും പരിശുദ്ധ കന്യകാമറിയം തമ്പുരാൻ്റെ അമ്മയാണെന്നും ഉരുവിട്ടുരുവിട്ട് ആവർത്തിച്ച് ജപമാല നമ്മൾ ചൊല്ലുമ്പോൾ പരിശുദ്ധ അമ്മയിലൂടെ സ്വർഗം മഹത്വപ്പെടുത്തുക. അവളുടെ ഉത്ഭവത്തിൻ്റെ ആരംഭത്തിൽ തന്നെ പരിശുദ്ധ കന്യകാമറിയത്തെ ഉത്ഭവഭാവം പോലുമില്ലാതെ വിശുദ്ധീകരിച്ച് പിതാവായ ദൈവം പരിശുദ്ധമായി കാത്തുസൂക്ഷിച്ച ദൈവപിതാവിനെ വീണ്ടും ദൈവപിതാവിൻ്റെ ഹൃദയത്തിൻ്റെ ആഗ്രഹം പരിശുദ്ധ അമ്മയെ, തമ്പുരാൻ്റെ അമ്മയെ എന്ന് നമ്മൾ പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ ദൈവപിതാവിൻ്റെ ഹൃദയത്തെ സന്തോഷിപ്പിക്കുകയാണ്. ഒപ്പം തമ്പുരാൻ്റെ അമ്മയാണ് പരിശുദ്ധ മറിയമെന്ന് വീണ്ടും വീണ്ടും നമ്മൾ ആവർത്തിച്ച് പറയുമ്പോൾ പുത്രനായ ദൈവം അവിടെ മഹത്വപ്പെടുകയാണ്. ജപമാല പ്രാർത്ഥനയുടെ നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥനയുടെ രണ്ടാം ഭാഗം പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ. അടുത്ത വാചകം, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി. പാപികളായ ഞങ്ങൾ, പാപികളാണ് ഞങ്ങൾ നമ്മളെന്ന് അവിടെ ഉദ്ഘോഷിക്കുകയാണ്. ദൈവത്തിൻ്റെ സന്നിധിയിൽ ഞാൻ പാപിയാണെന്ന് ഏറ്റുപറഞ്ഞുകൊണ്ട് ദൈവത്തിൻ്റെ സന്നിധിയിൽ എനിക്ക് ഞാൻ ദൈവം ആഗ്രഹിക്കുന്ന രീതിയിലുള്ള വിശുദ്ധി വരിച്ചിട്ടില്ല എന്നും പാപിയാണെന്നും ദൈവകരുണയ്ക്ക് വേണ്ടി ഞാൻ യാചിക്കുകയാണെന്നും ഓരോ നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥനയിൽ നമ്മൾ ഏറ്റുചൊല്ലുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ലൂക്കായുടെ സുവിശേഷത്തിൻ്റെ പതിനെട്ടാമത്തെ അധ്യായത്തിൻ്റെ പതിമൂന്നാമത്തെ തിരുലിഖിതത്തിലൂടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ചുങ്കക്കാരൻ്റെയും ഫരിസേയൻ്റെയും പ്രാർത്ഥന നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ലൂക്ക പതിനെട്ട് പതിമൂന്നിൽ ഇപ്രകാരം പഠിപ്പിക്കുക: ചുങ്കക്കാരൻ സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്തുവാൻ പോലും ധൈര്യപ്പെടാതെ മാറത്തടിച്ചുകൊണ്ട് ഇപ്രകാരം അപേക്ഷിച്ചു, ദൈവമേ പാപിയായ എൻ്റെ മേൽ കനിയണമേ എന്ന്. വചനം ലൂക്ക പതിനെട്ട് പതിനാലിൽ ഇപ്രകാരം പഠിപ്പിക്കുന്നു, ഞാൻ നിങ്ങളോട് പറയുന്നു, ഫരിസേയനേക്കാൾ ചുങ്കക്കാരൻ നീതീകരിക്കപ്പെട്ടവനായി വീട്ടിലേക്ക് മടങ്ങിയെന്ന്. സഹോദരങ്ങളെ, ചുങ്കക്കാരൻ്റെ പ്രാർത്ഥന പോലെയുള്ള എളിമയുടെ പ്രാർത്ഥനയാണ് ജപമാല പ്രാർത്ഥന. ഓരോ നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥനയിലും നമ്മൾ ആവർത്തിച്ച് പറയുകയാ, പാപിയാണ് ഞാൻ, നിന്റെ കരുണയിൽ മാത്രം ജീവിക്കുന്നവനാണ് ഞാൻ, നിന്റെ കരുണയിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ, നിന്നോട് പ്രാർത്ഥിക്കുവാൻ പോലുമുള്ള വിശുദ്ധിയോ യോഗ്യതയോ എനിക്കില്ല എന്ന് ഓരോ നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന ചൊല്ലുമ്പോഴും നമ്മൾ ദൈവസന്നിധിയിൽ ഉണർത്തിക്കുകയും യാചിക്കുകയും ചെയ്യുകയാണ്. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും പ്രാർത്ഥിക്കണമേ, തമ്പുരാനോട് അപേക്ഷിക്കണമേ. പാപികളായ ഞങ്ങൾ, ഞങ്ങളെന്നവിടെ നമ്മൾ എന്ന് പറയുമ്പോൾ ഞാൻ സ്വാർത്ഥത സ്വാർത്ഥപരമായി പ്രാർത്ഥിക്കുകയല്ല. ലോകമെമ്പാടുമുള്ള സകല മക്കളെയും സമർപ്പിച്ച് അവിടെ പ്രാർത്ഥിക്കുകയാണ്. ലോകമെമ്പാടുമുള്ള സകല മക്കൾക്കും വേണ്ടിയുള്ള മധ്യസ്ഥ പ്രാർത്ഥനയാണ് ജപമാലയുടെ ഓരോ നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥനയിലും നമ്മൾ ചൊല്ലുക. പ്രിയമുള്ള സഹോദരങ്ങളെ, വിശുദ്ധ ലിഖിതം നമ്മെ വ്യക്തമായി പഠിപ്പിക്കുകയാണ്, നിങ്ങൾ പാപങ്ങൾ ഏറ്റുപറയുകയും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പ്രാർത്ഥിക്കുകയും ചെയ്യണമെന്ന് യാക്കോബ് അഞ്ച് പതിനാറിൽ നമ്മെ ഇപ്രകാരം പഠിപ്പിക്കുന്നു. നിങ്ങൾക്ക് സൗഖ്യം ലഭിക്കുന്നതിന് വേണ്ടി നിങ്ങൾ പാപങ്ങൾ ഏറ്റുപറയുകയും പരസ്പരം പ്രാർത്ഥിക്കുകയും ചെയ്യുക. ഈ വചനമാണ് ജപമാലയിൽ നിറവേറുന്നത്. നമ്മൾ പാപികളാണെന്ന് ഏറ്റുപറയുന്നു, ഒപ്പം മറ്റുള്ളവർക്ക് വേണ്ടി, സകല ജനത്തിന് വേണ്ടി നമ്മൾ മധ്യസ്ഥ അപേക്ഷിച്ച് പ്രാർത്ഥിക്കുന്നു വചനത്തെ അനുസരിച്ച്. വീണ്ടും സഹോദരങ്ങളെ, തിമത്തിയോസിന് എഴുതിയ ഒന്നാം ലേഖനത്തിൻ്റെ രണ്ടാം അധ്യായത്തിൻ്റെ ഒന്നാമത്തെ തിരുലിഖിതത്തിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ ഇപ്രകാരം പഠിപ്പിക്കുക, നിങ്ങൾ എപ്പോഴും അപേക്ഷകളോടും യാചനകളോടും മധ്യസ്ഥ പ്രാർത്ഥനകളോടും കൂടെ ദൈവസന്നിധിയിൽ ആയിരിക്കണമെന്ന് ആദ്യമേ ഞാൻ നിങ്ങളോട് ഉദ്ബോധിപ്പിക്കുന്നു. പരിശുദ്ധാത്മാവ് പൗലോസ് ശ്ലീഹായിലൂടെ പഠിപ്പിക്കുകയാണ്, നിങ്ങൾ അപേക്ഷകളോടും യാചനകളോടും മധ്യസ്ഥ പ്രാർത്ഥനകളും കൂടെ സകല മക്കൾക്കും വേണ്ടി ദൈവസന്നിധിയിൽ പ്രാർത്ഥനയിലായിരിക്കണമെന്ന്. പ്രിയമുള്ളവരെ, ഈ വചനമാണ് ദൈവ വചനമാണ് പരിശുദ്ധ ജപമാല പ്രാർത്ഥനയിൽ നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന ആവർത്തിച്ചാവർത്തി നമ്മൾ ചൊല്ലുമ്പോൾ നമ്മൾ അംഗീകരിക്കുകയും അനുസരിക്കുകയും ചെയ്യുക. ലോകത്തിന് മുഴുവനും വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണമെന്നുള്ള പരിശുദ്ധാത്മാവിൻ്റെ തീരുമാനം ഓരോ ജപമാലകളിലും ഏറ്റെടുത്ത് ദൈവത്തെ നമ്മൾ മഹത്വപ്പെടുത്തുകയാണ്. ഇനി അതിൻ്റെ അവസാന ഭാഗത്ത് കടന്നു വരികയാണ്. ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. സഹോദരങ്ങളെ, വലിയ ഒരു ഇടപെടലാണ് ഇവിടെ സംഭവിക്കുക. ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട്, ദൈവമായ പുത്രനായ ദൈവത്തിൻ്റെ സാന്നിധ്യമാണ് ഇപ്പോഴും എൻ്റെ മരണസമയത്തിലും ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് ദൈവസന്നിധിയിൽ ഞാൻ ഏറ്റുപറയുകയാണ്. പുത്രനായ ദൈവത്തിൻ്റെ സാന്നിധ്യം. പരിശുദ്ധ അമ്മേ, പുത്രനായ ദൈവത്തോട് നേരിട്ട് പ്രാർത്ഥിക്കാനുള്ള വിശുദ്ധി എനിക്കുണ്ടെന്ന് തോന്നുന്നില്ല. ആയതിനാൽ അമ്മ പ്രാർത്ഥിക്കണം. ഇപ്പോഴും എൻ്റെ മരണസമയത്തും ഞാൻ ആഗ്രഹിക്കുന്നത് അവനെ മാത്രമാണെന്നും അവൻ്റെ കരുണയാണ് എന്നും അവൻ മഹത്വപ്പെടണമെന്നും അവൻ എൻ്റെ കൂടെയായിരിക്കണമെന്നുമുള്ള അതിയായ ആഗ്രഹത്തോടു കൂടി ദൈവത്തിൻ്റെ പുത്രനായ ദൈവത്തിൻ്റെ സാന്നിധ്യം ആഗ്രഹിച്ചുകൊണ്ട് നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന നമ്മൾ ചൊല്ലി ദൈവത്തെ മഹത്വപ്പെടുത്തുകയും കൃപകൾ സ്വീകരിക്കുകയും ചെയ്യുകയാണ്. അതിനാൽ സഹോദരങ്ങളെ, മനസ്സിലാക്കുന്ന സത്യപ്രകാരമാ ജപമാല പ്രാർത്ഥന ബൈബിൾ അധിഷ്ഠിതമായ വചനാധിഷ്ഠിതമായ പ്രാർത്ഥനയാ. ജപമാല പ്രാർത്ഥനയിൽ നമ്മൾ ചൊല്ലുന്ന ഓരോ നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥനയും വിശുദ്ധ ഗ്രന്ഥത്തിൽ വചനത്താൽ കോർത്തിണക്കിയ പ്രാർത്ഥനയാ. ആരംഭത്തിൽ നമ്മൾ ചൊല്ലുന്ന സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന പ്രാർത്ഥന പുത്രനായ ദൈവം നേരിട്ട് പഠിപ്പിച്ച പ്രാർത്ഥനയാ. പത്ത് നന്മ നിറഞ്ഞ മറിയത്തിന് ശേഷം നമ്മൾ ത്രിത്വൈക ദൈവത്തെ മഹത്വപ്പെടുത്തുകയാ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി എന്ന് പറഞ്ഞുകൊണ്ട് ഇത്രമാത്രം ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന വചനമേറ്റുപറഞ്ഞ് വചനത്തിൽ ആഴപ്പെട്ടിരിക്കുന്ന പുത്രനായ ദൈവത്തെ അംഗീകരിക്കുന്ന ഇത്ര വലിയ ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കരുത് എന്നും ജപമാല ധരിക്കരുതുമെന്നുമൊക്കെ ആരെങ്കിലുമൊക്കെ ഈ ലോകത്തിൽ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുന്ന സത്യപ്രകാരമാ പ്രിയമുള്ള സഹോദരങ്ങളെ, അത് ദൈവത്തിൻ്റെ വഴിയെയുള്ള നടപ്പ് അല്ല എന്നും അത് ദൈവത്തിൻ്റെ പദ്ധതികൾക്ക് എതിരെ നിൽക്കുന്ന വ്യക്തികളുടെ സിദ്ധാന്തങ്ങളാണ് എന്നും നമ്മൾ തിരിച്ചറിയണം. ജപമാല പ്രാർത്ഥന സ്വർഗത്തിൻ്റെ പ്രാർത്ഥനയാണെന്നും വചനത്തിലൂടെ സ്വർഗത്തെ നേരിട്ട് അനുഭവിക്കുന്ന പ്രാർത്ഥനയാണെന്നും നമ്മൾ മനസ്സിലാക്കുകയാണ്. ആയതിനാൽ സഹോദരങ്ങളെ, ജപമാല പ്രാർത്ഥനയിൽ നമ്മൾ ചൊല്ലുന്ന ഓരോ നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന സാത്താൻ്റെ കോട്ടകളെ തകർക്കുന്ന വെടിയുണ്ടകളാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. കാരണം ജപമാല പ്രാർത്ഥനയിൽ നമ്മൾ ചൊല്ലുന്ന ഓരോ രഹസ്യങ്ങളുണ്ട്. അഞ്ച് രഹസ്യങ്ങളും യേശുക്രിസ്തുവിനെ മഹത്വപ്പെടുത്തിക്കൊണ്ട് അവൻ്റെ ജീവിതത്തെ ധ്യാനിക്കുകയാണ്. ഓരോ രഹസ്യങ്ങളും നമ്മൾ ജപമാല ചെല്ലുമ്പോൾ ഓടിച്ചിട്ട് ചൊല്ലിപ്പോകാതെ ഓരോ രഹസ്യങ്ങളും ധ്യാനിച്ച് ധ്യാനിച്ച് ചൊല്ലി ജപമാല ചൊല്ലി പ്രാർത്ഥിക്കണം. അതുകൊണ്ടാണ് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഇപ്രകാരം പഠിപ്പിക്കുക: ജപമാല പ്രാർത്ഥന പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ മടിയിലിരുന്നു കൊണ്ട് യേശുക്രിസ്തുവിനെ ധ്യാനിക്കുന്ന പ്രാർത്ഥനയാണ് എന്ന്. മറിയത്തിൻ്റെ മടിയിലിരുന്നു കൊണ്ട് യേശുക്രിസ്തുവിനെ ധ്യാനിച്ച് സ്വർഗപിതാവിനെ മഹത്വപ്പെടുത്തുന്ന അതിവിശിഷ്ടമായ പ്രാർത്ഥനയാണ് ജപമാല പ്രാർത്ഥന. അതുകൊണ്ടാണ് ജപമാല പ്രാർത്ഥനയെ സാത്താൻ ഇത്രമാത്രം വെറുക്കുക, ജപമാല പ്രാർത്ഥന ചൊല്ലുന്ന വ്യക്തികളെ സാത്താൻ ഇത്രമാത്രം നോട്ടമിടുക. കാരണം സാത്താൻ്റെ തല തകർക്കുന്ന, സാത്താൻ്റെ കോട്ടകൾ തകർക്കുന്ന അതിശക്തമായ പ്രാർത്ഥനയാ ജപമാല പ്രാർത്ഥന എന്ന സത്യം നമ്മൾ മനസ്സിലാക്കുകയും തിരിച്ചറിയുകയും ചെയ്യുകയാണ്. അപ്പസ്തോല പ്രവർത്തനങ്ങളുടെ അഞ്ചാം അധ്യായത്തിൻ്റെ മുപ്പത്തെട്ട് മുപ്പത്തി ഒൻപത് തിരുലിഖിതങ്ങളിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഒരു ശക്തമായ കാര്യം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അവിടെ അപ്പസ്തോലന്മാരുടെ പ്രബോധനങ്ങൾക്കെതിരായി ഇസ്രായേൽ ജനത കടന്നു വന്നപ്പോൾ ഗമാലിയേൽ ഇസ്രായേൽ ജനത്തോട് സംസാരിക്കുന്ന ഒരു വലിയ ദൂതാണ് അവിടെ കൊടുത്തിരിക്കുക. ഗമാലിയേൽ ഇപ്രകാരം പറയുന്നു: ഇസ്രായേൽ ജനങ്ങളെ, ഞാൻ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിക്കുവിൻ. ഈ മനുഷ്യരിൽ നിന്ന് അകന്നു നിൽക്കുക, അവരെ അവരുടെ വഴിക്ക് വിട്ടേക്കുക.
ഇവരുടെ ഉദ്യമവും ഈ കാര്യങ്ങളും മനുഷ്യനിൽ നിന്നാണെങ്കിൽ അത് നശിച്ചു പോകും. എന്നാൽ ഇത് ദൈവത്തിൽ നിന്നാണെങ്കിൽ അതിനെ നശിപ്പിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുകയില്ല. മറിച്ച് നിങ്ങൾ ദൈവത്തിനെതിരായി പ്രവർത്തിക്കുന്നവരായി എണ്ണപ്പെടുകയും ചെയ്യുമെന്ന്. സഹോദരങ്ങളെ, കഴിഞ്ഞ പത്ത് രണ്ടായിരത്തിൽ പരം വർഷങ്ങളായി ആദിമ പന്തക്കുസ്ത മുതൽ ഇന്നീ നിമിഷം വരെ നമ്മൾ അനേകര് പരിശുദ്ധ കന്യകാമറിയത്തോട് ചേർന്ന് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. പരിശുദ്ധ അമ്മയോട് ചേർന്ന് ലോകം മുഴുവനും നൂറ്റാണ്ടുകളായി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. ഇതിനിടയിൽ അനേകം വ്യക്തികളും സമൂഹങ്ങളും പോലും ഉയർന്നു വന്ന് പരിശുദ്ധ കന്യകാമറിയത്തെ തകർക്കുവാനും പരിശുദ്ധ കന്യകാമറിയത്തോട് പ്രാർത്ഥന നശിപ്പിക്കുവാനും ഒക്കെ പരിശ്രമിച്ചിട്ടുണ്ട്. എന്നാൽ മനസ്സിലാക്കുന്ന സത്യപ്രകാരമാ അപ്പസ്തോല പ്രവർത്തനങ്ങളുടെ അഞ്ച് മുപ്പത്തെട്ടിൽ നിന്നും മുപ്പത്തൊമ്പതിൽ നിന്നും ഇത് മാനുഷികമായിരുന്നുവെങ്കിൽ ഏഴ് മണ്ട് തകർന്നടിഞ്ഞുമായിരുന്നു. എന്നാൽ ഇത് ദൈവത്തിൽ നിന്നായതിനാൽ രണ്ടായിരത്തിൽ പരം വർഷങ്ങളത് പിന്നിട്ട് കഴിഞ്ഞു. ഇന്നും ശക്തമായി സാത്താനെതിരെയുള്ള ആയുധമായി ഇന്ന് ഇന്നും പരിശുദ്ധ കന്യകാമറിയത്തോടുള്ള ജപമാലയും പ്രാർത്ഥനയും മറ്റ് ഭക്തി അഭ്യാസങ്ങളും ഒക്കെ ഇന്ന് നിലനിൽക്കുകയാണ്. പരിശുദ്ധ കന്യകാമറിയം ദൈവത്തിൽ നിന്നുള്ള വ്യക്തിയാണ്. പരിശുദ്ധ കന്യകാമറിയം ദൈവത്തോട് ചേർന്നിരിക്കുന്ന വ്യക്തിയാണ്. പരിശുദ്ധ കന്യകാമറിയം ദൈവത്തിൻ്റെ അമ്മയാണ്. ആയതിനാൽ സഹോദരങ്ങളെ, സ്വീഡനിലെ വിശുദ്ധ ബ്രിജിത്തിന് യേശുക്രിസ്തു നൽകിയ ചില ദർശനങ്ങളിൽ വിശുദ്ധ ബ്രിജിത്ത് കണ്ട ഒരു സംഭവ പ്രകാരമാണ് പരിശുദ്ധ അമ്മയോട് ഈശോ സംസാരിക്കുന്ന ഒരു സംസാരം ഒരു വിഷനിൽ വിശുദ്ധ ബ്രിജിത്തിന് ലഭിച്ചു. അമ്മയോട് പറഞ്ഞ ഇപ്രകാരമാണ്, അമ്മേ, ഈ ലോകത്ത് എൻ്റെ ഒരാഗ്രഹവും അമ്മ നിഷേധിച്ചിട്ടില്ല. ആയതിനാൽ സ്വർഗത്തിൽ അമ്മയുടെ ഒരാഗ്രഹവും ഞാൻ നിഷേധിക്കില്ല എന്ന് പുത്രനായ ദൈവം മറിയത്തിന് നൽകുന്ന ഒരു വാഗ്ദാനം വിശുദ്ധ ബ്രിജിത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ കന്യകാമറിയം യേശുവിൻ്റെ അമ്മ കാലത്തിൻ്റെ അടയാളമാണ്. പരിശുദ്ധ കന്യകാമറിയം കാലഘട്ടത്തിൻ്റെ സന്ദേശങ്ങൾ നൽകി യേശുക്രിസ്തുവിന് വേണ്ടി നമ്മെ ഒരുക്കുകയാണ്. ആയതിനാൽ ജപമാല കയ്യിലെടുക്കാം. പരിശുദ്ധ അമ്മയോട് ചേർന്ന് സ്വർഗത്തിൻ്റെ ആയുധം ഏറ്റെടുത്ത് സാത്താനെതിരെ പോരാടി ദൈവത്തെ മഹത്വപ്പെടുത്തുകയും കൃപകൾ സ്വീകരിക്കുകയും ചെയ്യുവാൻ ഈ നിമിഷം ദൈവം സ്വർഗം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുകയാണ്, നമ്മെ വിളിക്കുകയാണ്.
ഇനി മറ്റൊരു കാര്യം, പരിശുദ്ധ കന്യകാമറിയം പ്രിയമുള്ള സഹോദരങ്ങളെ പല സ്ഥലങ്ങളിലും പ്രത്യക്ഷപ്പെട്ടപ്പോൾ നൽകിയ വലിയൊരു സന്ദേശമാണ് ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്ന സന്ദേശം. അമ്മ ഫാത്തിമയിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ, മെജുഗരിയിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ ഈ മക്കളെ ശുദ്ധീകരണ സ്ഥലത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി ശുദ്ധീകരണ സ്ഥലം നേരിട്ട് കാണിച്ചു കൊടുത്തു. അവർ കണ്ടത് ഇപ്രകാരമാ: അഗ്നികുണ്ഡത്തിൽ കഴിയുന്ന, വെന്തുരുകുന്ന, അല്ലെങ്കിൽ വെന്ത് വേദനിക്കുന്ന, നിലവിളിക്കുന്ന അനേകായിരങ്ങൾ ശുദ്ധീകരണ സ്ഥലത്ത് കഴിയുകയാണ്. പരിശുദ്ധയമ്മ പറഞ്ഞു, ഈ മക്കൾക്ക് ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ സാധിക്കില്ല, ആയതിനാൽ ലോകത്തിൽ കഴിയുന്ന നിങ്ങൾ വേണം ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനെന്ന്. പരിശുദ്ധ അമ്മ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെ അത്യധികം സ്നേഹിക്കുന്നുവെന്നും അമ്മയുടെ മക്കളായ നമ്മൾ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി നിരന്തരം പ്രാർത്ഥിക്കണമെന്നുമുള്ളത് പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ആഗ്രഹമാണ്. ഇന്ന് ഈ നവംബർ മാസത്തിൽ സഹോദരങ്ങൾ നമ്മൾ ചിന്തിക്കുകയാണ്, നമ്മുടെയൊക്കെ ജീവിതങ്ങളിൽ, കുടുംബങ്ങളിൽ ഇപ്പോഴും നേരത്തെയുമൊക്കെ സന്ധ്യാപ്രാർത്ഥനകൾ ആരംഭിച്ചിരുന്നത് അഞ്ച് സ്വർഗസ്ഥനായ പിതാവും അഞ്ച് നന്മ നിറഞ്ഞ മറിയും അഞ്ച് പിതാവിനും പുത്രനും അഞ്ച് ശുദ്ധീകരണത്തിലെ ആത്മാക്കൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന ചൊല്ലി ശുദ്ധീകരണത്തിലെ ആത്മാക്കളെ സമർപ്പിച്ചായിരുന്നു. അവർക്ക് വലിയ അനുഗ്രഹമായിരുന്നു. എന്നാൽ ഇന്ന് ഈ ആധുനിക കുടുംബങ്ങളിൽ നിന്ന് ഇതുപോലെയുള്ള വലിയ ശക്തിയേറിയ പ്രാർത്ഥനകൾ കാലഹരണപ്പെട്ടിരിക്കുകയാണ്. സഹോദരങ്ങളെ, ഫ്ലോറൻസിലെ ആർച്ച് ബിഷപ്പായിരുന്ന വിശുദ്ധ അന്റോണിയോസിൻ്റെ ജീവിതത്തിൽ ഒരു ശുദ്ധീകരണ സ്ഥല ആത്മാവിൻ്റെ അനുഭവം അദ്ദേഹം പങ്കുവയ്ക്കുന്നുണ്ട്. ഫ്ലോറൻസിലെ ആർച്ച് ബിഷപ്പ് അദ്ദേഹം പങ്കുവയ്ച്ച പ്രകാരമാ, ആർച്ച് ബിഷപ്പിൻ്റെ ഡൊമിനിക്കൻ ആശ്രമത്തിൻ്റെ അതി വലിയൊരു അഭ്യുതകാംക്ഷിയും നല്ല വലിയൊരു ഭക്തനുമായ ഒരു മാന്യ വ്യക്തി മരിച്ചു. അദ്ദേഹത്തിന് മരണശേഷം ഒരുപാട് വിശുദ്ധ ബലികളും പ്രാർത്ഥനകളും ആർച്ച് ബിഷപ്പും മറ്റ് വൈദികരും ഇദ്ദേഹത്തിന് വേണ്ടി അർപ്പിച്ചു. എന്നാൽ ഏതാനും വർഷങ്ങൾക്ക് ശേഷം ഈ വ്യക്തി കഠിന വേദന അനുഭവിക്കുന്ന ഒരാത്മാവായി വലിയ വേദനയോടെ ദുഃഖത്തോടെ അന്തോണിയോസിൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുകയാണ്. അന്തോണിയോസ് ഇദ്ദേഹ ഇദ്ദേഹത്തെ കണ്ട് അത്ഭുതപ്പെട്ട് ചോദിച്ചു, ഇത്രമാത്രം ഭക്തിയിലും വിശ്വാസത്തിലും വിശുദ്ധിയിലും ജീവിച്ച ഒരു വ്യക്തിയാണല്ലോ സഹോദരൻ, ഇനിയും സഹോദരൻ ശുദ്ധീകരണ സ്ഥലത്ത് നിന്ന് സ്വർഗത്തിലേക്ക് പോയിട്ടില്ലേ? എത്രമാത്രം ബലികളും പ്രാർത്ഥനകളുമാ സഹോദരന് വേണ്ടി അർപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ആ പാവപ്പെട്ട ആത്മാവ് വേദന കൊണ്ട് പിടഞ്ഞുകൊണ്ട് ഇപ്രകാരം ആർച്ച് ബിഷപ്പിനോട് പറഞ്ഞു, അതേ പിതാവേ, ഞാൻ ഇപ്പോഴും ശുദ്ധീകരണ സ്ഥലത്ത് തന്നെയാണ്. ഇനി കുറേ കാലം കൂടെ ഞാൻ അവിടെ കിടക്കേണ്ടി വരും. കാരണം ഞാൻ ഈ ലോകത്ത് ജീവിച്ചിരുന്നപ്പോൾ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ശ്രദ്ധിച്ചിരുന്നില്ല. ഞാൻ പല നല്ല കാര്യങ്ങളും ചെയ്തു, ശരിയാണ് അങ്ങ് പറഞ്ഞത്. എന്നാൽ ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കളെ ഈ ലോകത്ത് ഞാൻ ജീവിച്ചിരുന്നപ്പോൾ അവഗണിച്ചു. അതുകൊണ്ടിപ്പോൾ എനിക്ക് വേണ്ടി അർപ്പിക്കപ്പെട്ടിരിക്കുന്ന ബലികളും എനിക്ക് വേണ്ടി ദൈവസന്നിധിയിൽ എത്തിയിരിക്കുന്ന പ്രാർത്ഥനകളുമൊക്കെ നീതിമാനായ ദൈവം ഞാൻ ഈ ലോകത്ത് ജീവിച്ചിരുന്നപ്പോൾ പ്രാർത്ഥിക്കേണ്ടിയിരുന്ന ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി നൽകുവാൻ കൽപ്പിച്ചിരിക്കുക. ആയതിനാൽ എനിക്ക് ആ പ്രാർത്ഥനയൊന്നും ലഭിക്കുന്നില്ല. ഞാൻ അവഗണിച്ച ശുദ്ധീകരണത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി ആ പ്രാർത്ഥന അവർക്ക് നൽകുവാൻ നീതിമാനായ ദൈവം കൽപ്പിച്ചു. അതിനാൽ ശുദ്ധീകരണത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാതിരുന്നതിൻ്റെ, അവരെ അവഗണിച്ചതിൻ്റെ പരിഹാരം ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്ന്. സഹോദരങ്ങളെ, ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാതെ ഒരുവൻ ഉറങ്ങാൻ പോകുന്നത് മുങ്ങിത്താഴുന്ന ഒരു ആത്മാവിനെ, വ്യക്തിയെ കണ്ടിട്ട് കണ്ടില്ല എന്ന് നടിച്ചുകൊണ്ട് ഒരു സഹായവും ചെയ്യാതെ തിരിഞ്ഞടക്കുന്നതിന് തുല്യമാണെന്ന് വിശുദ്ധ സിറിൽ ഓഫ് അലക്സാണ്ട്രിയ നമ്മെ പഠിപ്പിക്കുന്നു. ഒപ്പം വിശന്ന് മരിച്ചുകൊണ്ടിരിക്കുന്ന ഒരാത്മാവിനെ കണ്ടിട്ട് കയ്യിലിരിക്കുന്ന അപ്പക്കഷ്ണം മറച്ചു പിടിച്ച് കണ്ടില്ല എന്ന് മട്ടിൽ തിരിച്ചു പോകുന്നതിന് തുല്യമാണ് ശുദ്ധീകരണത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാതെ ഒരു വ്യക്തി ഉറങ്ങുവാൻ പോകുന്നതെന്നും വിശുദ്ധൻ പഠിപ്പിക്കുകയാണ്. സഹോദരങ്ങളെ, പരിശുദ്ധി അമ്മ ആവർത്തിച്ചാവർത്തിച്ച് നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട് ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന്. വിശുദ്ധ ജത്രൂഡ് ആയിരത്തി മുന്നൂറ്റി രണ്ടിൽ മരിച്ച വിശുദ്ധയാണ്. വിശുദ്ധ ജത്രൂഡിന് യേശുക്രിസ്തു നേരിട്ട് പ്രത്യക്ഷപ്പെട്ട് വലിയ അനുഭവങ്ങൾ നൽകിയിട്ടുണ്ട്. ഇപ്രകാരം കർത്താവ് നേരിട്ട് പ്രത്യക്ഷപ്പെട്ട് വിശുദ്ധ ജത്രൂഡിനെ ഒരു പ്രാർത്ഥന പഠിപ്പിച്ചു. എന്നിട്ട് ഇപ്രകാരം പറഞ്ഞു, ഈ പ്രാർത്ഥന ഈ ലോകത്താരെങ്കിലും ഒരു പ്രാവശ്യം ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ ആയിരം ആത്മാക്കളെ ഞാൻ ശുദ്ധീകരണ സ്ഥലത്ത് നിന്ന് സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകും. അതോടൊപ്പം തന്നെ ഈ ലോകത്ത് അനേകം പേരുടെ മാനസാന്തരം സംഭവിക്കുമെന്ന്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ പ്രാർത്ഥന ആവർത്തിച്ചാവർത്തിച്ച് വിശുദ്ധ ജത്രൂഡ് പ്രാർത്ഥിച്ച് അനേകം ആത്മാക്കളെ നേടിയിരുന്നു. വിശുദ്ധ ജത്രൂഡിൻ്റെ ജീവിതത്തിൽ എന്നെ സ്പർശിച്ച മറ്റൊരു വലിയ കാര്യം ഇതാണ്. വിശുദ്ധ ജത്രൂഡ് ഓരോ ബലിയർപ്പണ സമയത്തും സ്വീകരിച്ച ദിവ്യകാരുണ്യം ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി കാഴ്ചവെച്ചവൾ സ്വീകരിച്ചു. പിന്നീട് കർത്താവ് തന്നെ ജത്രൂഡിനോട് പറഞ്ഞിട്ടുണ്ട്, നീ ദിവ്യകാരുണ്യം സ്വീകരിച്ച് ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി കാഴ്ചവെച്ച് അവരെ ഓരോ വിശുദ്ധ ബലിയിലും സ്വർഗത്തിലേക്ക് കയറ്റിവിടുന്നതിനാൽ ഞാൻ നിന്നെ ശുദ്ധീകരണം കാണിച്ച് നീ രക്ഷപ്പെടുത്തിയ ആത്മാക്കളെ കാണിച്ചു തരാമെന്ന് പറഞ്ഞുകൊണ്ട് കർത്താവ് തന്നെ വിശുദ്ധ ജത്രൂഡിനെ ശുദ്ധീകരണ സ്ഥലത്തും അവിടെ നിന്ന് സ്വർഗത്തിലേക്ക് പോയ ആത്മാക്കളെയും കാണിച്ചു കൊടുക്കുന്ന അനുഭവമുണ്ട്. ഈ പ്രാർത്ഥന ഇന്ന് ലോകം ഏറ്റെടുത്തു കഴിഞ്ഞു. ശുദ്ധീകരണത്തിലെ ആത്മാക്കൾക്ക് വേണ്ടിയുള്ള വിശുദ്ധ ജത്രൂഡിൻ്റെ പ്രാർത്ഥന നമ്മൾ അനുദിനം എത്ര പ്രാവശ്യം ചൊല്ലി പ്രാർത്ഥിക്കാമോ അത്രയും പ്രാവശ്യം ചൊല്ലി പ്രാർത്ഥിച്ച് അവരെ സഹായിക്കണമെന്നുള്ളത് നമ്മുടെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെയും ആഗ്രഹമാണ്. അതുകൊണ്ടാണ് അമ്മയുടെ വ്യത്യസ്തമായ പ്രത്യക്ഷപ്പെടലുകളിൽ നിങ്ങൾ ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കളെ മറക്കരുത് എന്നും ത്യാഗം ചെയ്ത് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നും പരിശുദ്ധ കന്യകാമറിയം പറഞ്ഞു തന്നിരിക്കുക. സഹോദരങ്ങളെ, നമുക്കിന്ന് ഉണർന്ന് ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ജപമാല കയ്യിലെടുത്ത് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. വിശുദ്ധ ജത്രൂഡിൻ്റെ ഈ പ്രാർത്ഥന ഈ നിമിഷം നമുക്കൊന്നു ചേർന്ന് ചൊല്ലി പ്രാർത്ഥിച്ച് വലിയ ദൈവാനുഭവത്തിന് ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കൾ ഇപ്പോൾ സമർപ്പിക്കാം. ഒരു നിമിഷം നമ്മൾ ഈ ഓരോരുത്തരെയും, നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് മരിച്ചു പോയവരെ, നമ്മുടെ പ്രിയപ്പെട്ട മരിച്ചുപോയ സകലരെയും, ഒപ്പം നമുക്ക് മാമോദീസ നൽകിയ വൈദികർ ആരെങ്കിലുമൊക്കെ മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ, കൂദാശകൾ പരികർമ്മം ചെയ്യുന്ന വൈദികർ ആരെങ്കിലുമൊക്കെ മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ അവരെയെല്ലാം സമർപ്പിച്ച്, സകല സന്യസ്തരെയും സമർപ്പിച്ച് ശുദ്ധീകരണത്തിലെ ആത്മാക്കളെ പൂർണ്ണമായി പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ വിമല ഹൃദയത്തിലൂടെ ഈശോയ്ക്ക് സമർപ്പിച്ച് വിശുദ്ധ ജത്രൂഡിൻ്റെ ഈ പ്രാർത്ഥന നമുക്കൊന്നു ചേർന്ന് ചൊല്ലി പ്രാർത്ഥിക്കാം. പിതാവായ ദൈവത്തെ മനസ്സിൽ കൊണ്ടുവന്ന് പ്രാർത്ഥിക്കുന്നു. നിത്യപിതാവേ, അങ്ങയുടെ പ്രിയപുത്രനും ഞങ്ങളുടെ കർത്താവുമായ യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ രക്തം ഇന്ന് ഈ ലോകത്തിൽ അർപ്പിക്കപ്പെട്ടിരിക്കുന്ന എല്ലാ വിശുദ്ധ ബലികളോടും ചേർത്ത് ശുദ്ധീകരണ സ്ഥലത്തിലെ എല്ലാ ആത്മാക്കൾക്കു വേണ്ടിയും ലോകം മുഴുവനിലുമുള്ള സകല പാപികൾക്കു വേണ്ടിയും തിരുസഭയിലെ എല്ലാ പാപികൾക്കു വേണ്ടിയും എൻ്റെ കുടുംബത്തിലെയും എൻ്റെ തലമുറയിലെയും സകല പാപികൾക്കു വേണ്ടിയും അങ്ങേക്ക് ഞാൻ കാഴ്ചവെക്കുന്നു. ആമേൻ. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും സംരക്ഷണവും നിങ്ങൾ ഓരോരുത്തരോടുമൊപ്പം എന്നും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. വിശുദ്ധ ലൂയിസ് the മോൺഫോർട്ടിനോടും വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയോടും ചേർന്ന് നമുക്കും പ്രാർത്ഥിക്കാം. ഓ മറിയമേ, എൻ്റെ അമ്മേ, ഞാൻ മുഴുവനും അമ്മയുടേതാണ്. എന്നെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വിക ദൈവത്തിൻ്റെ മാത്രം സ്വന്തമാക്കി മാറ്റണമേ എന്ന്. Ave Maria.